നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും ആവശ്യ നിർവഹണത്തിനും ഒരാളെയും ആശ്രയിക്കാത്തവനെ നാം ആശ്രയിക്കൽ നിർബന്ധമാണ് ആ രൂപത്തിൽ അർത്ഥം വരുന്ന ഒരു ഇസ്മു പരിശുദ്ധമായുണ്ട് ഈസ്മു ചെല്ലുന്നതോടുകൂടെ ഈ രൂപത്തിലുള്ള അർത്ഥവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അഥവാ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബാനുഹോ പൂർത്തീകരിക്കാൻ കാരണമാകും കിടന്ന് നൂറ്റി തവണ പാരായണം ചെയ്താൽ അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും എല്ലാ ദിവസവും തവണ ഇത് പാരായണം ചെയ്യാൻ തീരുമാനിച്ചാൽ അവനൊരു സ്വയം പര്യാപ്തയിലേക്ക് ജീവിതത്തിൽ പകർത്താനുമുള്ള പകർത്താനും സാധുക്കളായി നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാനുള്ളതുപോലെ നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷൻ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളാണ് ഏത് ചൊവ്വാഴ്ചകളാണ് ഉള്ളത് എന്നറിയാൻ ഇൻസ്റ്റഗ്രാമിന്റെ ഐഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇനി ശാം അന്നത്തെ ദിവസം വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഉള്ള ചൊവ്വാഴ്ചകളിൽ വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച പത്തുമണിക്കാണ് അത് ആ മണിക്കുള്ള സമയം പാലിച്ച് മാത്രം വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഹുസ്നയിലെ നിരവധി ഇസ്മുകളെ കുറിച്ച് നാം പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട് അസ്മാ ഉൽഹന അത്ഭുതങ്ങളുടെ കലവറയാണ് അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വ ആ ഇസ്മുകൾ പിടിച്ച് ആ ഇസ്മുകളുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്ത് അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ പൂർത്തീകരിച്ചിട്ടുണ്ട് അസ്മാ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും ഇടക്കിടക്ക് നമ്മൾ സംസാരിക്കുന്നത് നിരവധി ആളുകൾ ഇത് കേട്ടു നോട്ട് കൃത്യമായി എഴുതുകയും അവരവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രതിസന്ധികളെയും ഈ സ്മിന്റെ അമലനുസരിച്ച് പ്രയോഗിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് നമ്മളിങ്ങനെ സമയം ചെലവഴിക്കുമ്പോ അത് ചിലർക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോ അള്ളാഹു നമുക്ക് തോഫിർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാ ഹുസ്നയുടെ അമല് അത് പണ്ടുകാലം മുതലേ നമുക്കൊക്കെ അറിയാം ദ്വാഴയ്ക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകും അസ്മാ ഹുസ്ന നമ്മൾ ദ്വായ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് അസ്മാ ഉൽഹിയിട്ട് ദ്വായ ചെയ്യുമ്പോ അതിന് ഇജാബത്ത് ഉണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ വിശേഷണങ്ങളും അതിൽ ഉൾക്കൊണ്ട് ഒരുവിധം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ഇസ്മുകളും അതിലുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ അതിന് ഇജാബത്ത് ലഭിക്കും മാത്രമല്ല അസ്മാ ഹുസ്നയിലെ ചില പ്രത്യേക ഇസ്മുകൾ ഉണ്ട് ആ ഇസ്മുകൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില മഹാന്മാർ പറഞ്ഞിട്ടുള്ള ഇസ്മുകളാണ് അതിൽപ്പെട്ട ഇസ്മാണ് യാ എന്ന് പറയുന്ന ഇസ്മ യാ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ യാ യാജിദ് എന്ന് പറയുന്ന ഇസ്മ യാ മാജിദ് എന്ന് പറയുന്ന ഇസ്മ ഇങ്ങനെ നിരവധി ഇസ്മകളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അസ്മാ ഹുസ്ന കൊണ്ട് അമല് ചെയ്യണം അത് മുറുക പിടിക്കണം അത് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കണം അപ്പോൾ നമുക്ക് വലിയ വലിയ ഫത്ത്ഹാത്തുകൾ ഫുഹാത്തുകൾ ലഭിക്കാൻ കാരണമാകും ഇന്ന് നമ്മൾ അസ്മാഅലുസ്നയിലെ പവിത്രമേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസൊമത് എന്ന് പറയുന്ന ഇസ്മ ഈ ഇസ്മാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് സർവാദിനാദ യജമാനൻ സ്വയം പര്യാപ്തൻ ആരോടും ഒരു നിലക്കും ആശ്രയമില്ലാത്തവൻ എന്നൊക്കെയാണ് ഈ ഈ ഒരു ഇസ്മിന്റെ അർത്ഥം അള്ളാഹു സുബാനെ ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല അള്ളാഹുവിനെ എല്ലാവരും ആശ്രയിക്കുകയാണ് എന്തെങ്കിലും സാധനങ്ങള് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങള് എന്തെങ്കിലും വിഷയങ്ങള് ഈ വിഷയങ്ങളിലും ആവശ്യങ്ങളിലൊക്കെ നാമൊക്കെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് അള്ളാഹുവിനെയാണ് നമ്മള് പലപ്പോഴും എന്തെങ്കിലും വിഷയങ്ങളൊക്കെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് ലഭിക്കേണ്ട ആളോട് ചോദിക്കുമ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്നത് അയാൾക്ക് അങ്ങനെ തോന്നിപ്പിക്കണേ അയാൾക്ക് സ്ഥലം തരാനുള്ള മനസ്സ് തോന്നിപ്പിക്കണേ അയാള് വീടും ഭൂമിയൊക്കെ എടുക്കാൻ വേണ്ടി വരുമ്പോ ആ അയാൾക്ക് അത് എടുക്കാനുള്ള മനസ്സ് തോന്നിപ്പിക്കണേ എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനെ ആശ്രയിച്ചു കൊണ്ടേ ഇരിക്കണേ അപ്പോ ഒരാളെയും ആശ്രയിക്കാത്തവനാണ് അള്ളാഹു അള്ളാഹുവിനെ നാം എല്ലാവരും ആശ്രയിക്കുന്നു അവനെ അല്ലാതെ നമുക്ക് ഒരു വകുപ്പുമില്ല അള്ളാഹുവിന് മാത്രമേ നമുക്ക് ആശ്രയിക്കാൻ ഏത് വിഷയങ്ങളിലും ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ വലിയ വലിയ മഹത്വക്കളൊക്കെ ഈ ഒരു ഇസ്മിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പലതും പറഞ്ഞിട്ടുണ്ട് ലോകത്ത് വലിയ വലിയ മഹാന്മാരൊക്കെ ഈ ഒരു ഇസ്മു വിക്രക്കി കൊണ്ട് നടന്നിരുന്നു അതുകൊണ്ട് തന്നെ ഈസ്മിന് വലിയ ശ്രേഷ്ഠതയുണ്ട് അപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ ഏതേതു ആഗ്രഹ പൂർത്തീകരണങ്ങൾക്കും ആവശ്യ നിർവഹണങ്ങൾക്കും സർവ്വ സൃഷ്ടികൾക്കും ആശ്രയം അനിവാര്യമാകുന്നവനും സർവോന്നത പദവിയും ഉൽക്ക ഗുണങ്ങളും എത്തിച്ചേരുന്നതും അള്ളാഹുവിലായിരിക്കും ഇത്തരത്തിലുള്ളവനാണ് അസ്വമത് എന്ന് പറയുന്നത് അപ്പൊ ഈ ഒരു അർത്ഥമാണ് സ്വമത് എന്ന് പറയുന്നതിന്റെ അർത്ഥം സർവാദിനാഥൻ യജമാനൻ സ്വയം പര്യാപ്തൻ സ്വയം പര്യാപ്തതയിലെത്തിയവനാണ് അള്ളാഹു അല്ലെ അള്ളാഹു ഒരാളെയും ആശ്രയിക്കുന്നില്ല അപ്പോ സർവോന്നത പദവിയിലേക്ക് എത്തിയ ഒരു അസ്വമത് എന്ന വാക്കിന്റെ ആശയം ഉൾക്കൊള്ളുന്ന നമുക്കതിനോട് യോജിച്ച ഏതെങ്കിലും ഒരു മലയാള പദമെടുത്ത് പറഞ്ഞു ും അതിന്റെ അർത്ഥവ്യാപ്തി അത് ഉൾക്കൊള്ള ഉൾക്കൊള്ളിക്കൂല എന്നുള്ളതാണ് അത്രമേൽ അർത്ഥവ്യാപ്തി ഉണ്ട് അസമത് എന്ന് പറയുന്നതിന് മാത്രമല്ല നമ്മുടെ അറബി പദങ്ങളെടുത്ത് മലയാളത്തിലേക്ക് അത് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് പല അർത്ഥങ്ങളും പറയേണ്ടി വരുന്നത് അത് ഒരൊറ്റ അർത്ഥം കൊണ്ട് അതിന്റെ അർത്ഥങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ് അപ്പോ ഈ അല്ലാഹുവാണ് നിരുപാധികമായി അസമത് എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാണ് കാരണം സർവ്വ ആവശ്യങ്ങളും നിർവഹിക്കുന്നതിൽ ആശ്രയിക്കാൻ അള്ളാഹുവിനെ മാത്രമേ പറ്റുകയുള്ളൂ വേറെ ഒരാളെയും ആശ്രയിക്കാൻ പറ്റുകയില്ല എന്നാൽ ഈ നാമത്തിന്റെ ഈ ഇസ്മിന്റെ ഗുണവിശേഷണങ്ങളിൽ അല്പം ചില അടിമകളിലും ചില സൃഷ്ടികളിലും കണ്ടുവരും അതെങ്ങനെയാണ് കണ്ടുവരുന്നത് ഏതൊരുത്തനാണോ ഏതൊരാളാണോ സൃഷ്ടികളുടെ കൂട്ടത്തിൽ മതപരവും ഭൗതികപരവുമായ കാര്യങ്ങളുടെ ആശ്രയ കേന്ദ്രമായി മാറുന്നത് അപ്പൊ അവർക്ക് സൃഷ്ടികളിലെ എന്ന് പറയും അപ്പോൾ നമ്മുടെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും സൃഷ്ടികളുടെ കൂട്ടത്തിൽ ചെറിയ രൂപത്തിലുള്ള അർത്ഥം ഉപയോഗിച്ച് അവാഹുലേക്ക് നമ്മൾ എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്നൊരു അർത്ഥം എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്ന അർത്ഥം ഒരാളെയും ആശ്രയിക്കാത്തവൻ എന്നല്ലേ എന്നാൽ സൃഷ്ടികളുടെ കൂട്ടത്തില് എവിടെയെങ്കിലുമൊക്കെ ഒരാൾ എല്ലാവരുടെ കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കുന്നു അവർ ആ ഒരാളെ എല്ലാവരും ആശ്രയമാക്കുന്നു എല്ലാ വിഷയങ്ങൾക്കും അവരവലിക്കുന്നു അത്തരം ആളുകൾ പക്ഷെ അവരത് ചെയ്യുന്നത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അള്ളാഹു കൊടുത്ത സാമ്പത്തിക പുരോഗതി കൊണ്ടൊക്കെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്നു മറ്റുള്ളവർ അവരെ ആശ്രയിക്കുന്നു അത്തരം ആളുകൾക്ക് സൃഷ്ടികളുടെ കൂട്ടത്തില് അസ്വമത് എന്ന് വ്യത്യസ്തതയോടുകൂടെ അള്ളാഹുവിന് ഉപയോഗിക്കുന്ന അർത്ഥമല്ല അല്ലാത്ത രൂപത്തിലും അസ്വമത് എന്ന് ഉപയോഗിക്കാവുന്നതാണ് അർത്ഥമുണ്ട് ആ രൂപത്തിലും അർത്ഥമുണ്ട് എന്നറിയിക്കേണ്ടേ അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ഈ ഒരു ഇസ്മിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലേക്ക് പകരം ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് അവൻ ഒരാളെയും ആശ്രയിക്കാത്തവനാണ് അള്ളാഹുവിനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത് അതുകൊണ്ട് ഈസ്മു നമുക്ക് നൽകുന്നൊരു പടം നമ്മളെ എല്ലാവരും ആശ്രയിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതവും നമ്മുടെ സ്വഭാവവും ക്രമപ്പെടുത്തണം എന്നുള്ളതാണ് മറ്റുള്ളവർ നമ്മോട് അടുക്കാത്തത് മറ്റുള്ളവർ നമ്മോട് സഹകരിക്കാത്തത് മറ്റുള്ളവർ നമ്മോട് ഇടപെടലുകൾ നടത്താതെ നമ്മെ ആശ്രയിക്കാത്തത് അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഒരു ജീവിതക്രമം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം ഒരു ജീവിതക്രമം സൃഷ്ടിച്ചു കൊടുക്കാൻ കാരണമാകുന്ന ഒരു ജീവിതക്രമത്തിലേക്ക് നാം വരേണ്ടത് അനിവാര്യമാണ് അപ്പൊ മറ്റുള്ളവരാൽ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ സ്വഭാവം മാറ്റുക മറ്റുള്ളവർക്ക് ആശ്രയമാകുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കുക ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആരെങ്കിലും ഈ പരിശുദ്ധമായ ഇസ്മ എല്ലാ എല്ലാങ്ങൾക്ക് ശേഷവും നാല് പ്രാവശ്യം ചൊല്ലൽ പതിവാക്കിയാൽ ഈ പരിശുദ്ധമായ ഇസ്മ നൂറ്റി മുപ്പത്തിനാല് പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലാൻ പതിവാക്കിയാൽ വിഭവ സമൃദ്ധമായ ഭക്ഷണവും അവന്റെ ജീവിതത്തിൽ പറക്കത്തും ആയുർ ും ഉണ്ടാകും എന്നുള്ളതാണ് ജനഹൃദയങ്ങളിൽ ലഭിക്കും നോക്കൂ നിങ്ങൾ പരിശുദ്ധമായ ജീവിതത്തിൽ പകർത്തുമ്പോ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവന്റെ അന്നം മുട്ടുകയില്ല എന്ന് മാത്രമല്ല അവൻ ആയുസ്സിനെ അള്ളാഹു നീട്ടിക്കൊടുക്കും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടുക എന്നുള്ളത് ഇപ്പോ പുതിയ കാലത്ത് എത്രയോ ആളുകളെ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകുന്നു പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകുന്നു അത് നല്ല ആരോഗ്യമുള്ള ആളുകൾ വരെ ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഇതുപോലെ അറ്റാക്ക് വന്ന് പെടുന്ന മരണപ്പെട്ടു പോയ എത്രയോ അനുഭവങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം എത്ര ആളുകളാണെന്നറിയോ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത് അപ്പൊ ഇന്ന് ആയുസ് കൂടുതലായിട്ട് കിട്ടുന്നത് കാണുന്നില്ല അത് നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ ഭക്ഷണക്രമവും ഒക്കെ അതിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം നമ്മൾ ഈ ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സൊക്കെ കഴിക്കുമ്പോൾ അതിലുള്ള അതിലുള്ള ഇതൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഫാറ്റ് വന്ന് അല്ലെങ്കിൽ അതിന്റെ എന്താ നമ്മുടെ അതിലുള്ള ചില വസ്തുക്കളൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ഇന്റേണൽ ഓർഗൻസിന് ഡാമേജ് വരുത്താൻ കാരണമാക്കിയിട്ടൊക്കെ പെട്ടെന്ന് നമ്മുടെ അവയവങ്ങൾക്ക് വീക്ക് സംഭവിച്ചൊക്കെ മരണപ്പെട്ട മരണപ്പെടുന്നതുമായേക്കാം എന്തു തന്നെയായാലും വളരെ പെട്ടെന്ന് തന്നെ ആയുസ് കുറഞ്ഞു വരുന്നത് വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകുന്നത് ഈ അടുത്ത് നമ്മൾ കണ്ടു പിന്നെ പുതിയ ടെൻഷൻസ് പലർക്കും മാനസിക സമ്മർദ്ദത്തിലാണ് പലരും അതുകൊണ്ട് തന്നെ ടെൻഷനോട് മക്കളെ കുറിച്ച് ആലോചിച്ച് ജീവിക്കുന്നവര് മക്കളൊക്കെ പെട്ട കേസിനെ കുറിച്ച് ആലോചിച്ച് ജീവിക്കുന്നവര് വിദേശത്തുള്ള പ്രവാസികളുടെ കൂട്ടത്തിലൊക്കെ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നവരുടെ വാർത്ത ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ് അറ്റാക്ക് എന്ന് മരണപ്പെട്ടു ഹൃദയഘാതം സംഭവിച്ചു സൈലന്റ് അറ്റാക്ക് ആയിരുന്നു രാത്രി യാത്ര പറഞ്ഞ് കിടന്നുറങ്ങാൻ വേണ്ടി പോയ ആള് പിന്നീട് റൂമ് തുറക്കുന്നില്ല ചെന്ന് നോക്കിയപ്പോൾ ഡെത്ത് സംഭവിച്ചു മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നു പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പക്ഷേ നല്ല ടെൻഷൻസ് അവരുടെ അവർക്ക് ഉണ്ടായേക്കാം അത്തരം ടെൻഷൻസുകൾ ഉണ്ടാകുമ്പോ അവർക്കത് താങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരു പക്ഷേ എങ്ങനെയൊക്കെ സംഭവിക്കുന്നതായിരിക്കാം അങ്ങനെ ആരോ പറഞ്ഞതും കേട്ടു അപ്പൊ ചുരുക്കി പറഞ്ഞാലേ കിട്ടുക എന്നുള്ളത് നാം ആഗ്രഹിക്കുന്ന വിഷയമാണ് അതുകൊണ്ട് തന്നെ ആയുസ് വർദ്ധിപ്പിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന നല്ല ഒരു ഇസ്മാണ് നൂറ്റി മുപ്പത്തിനാല് തവണ ഈ ഇസ്മിനെ എല്ലാ നിസ്കാരങ്ങൾ കേശവും ചൊല്ലാം അപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ പറയുമ്പോ പല ആളുകളും ചില ആളുകളൊക്കെ ചില ഇസ്മുകൾ പതിവാക്കുന്ന ആളുകളാണ് എന്നുവെച്ചാൽ യാതൊരു സംസ്കാരത്തിന് ശേഷം പതിവാക്കുന്നുണ്ടാകും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ പതിവാക്കുന്ന ഫത്താഴ് പതിവാക്കുന്നവരുണ്ടാകും അതേപോലെ മുത്തീത്ത് പതിവാക്കുന്നവരുണ്ടാകും എന്നുള്ള ഇസ്മു പതിവാക്കുന്നവരുണ്ടാകും അപ്പോ ഇങ്ങനെ ഓരോ ഇസ്മുകളും പറയുമ്പോൾ ഓരോ ഇസ്മുകളും കുറെ തവണ പതിവാക്കണ്ടേ അപ്പൊ ഈ പതിവാക്കുക എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്ന് പറയുമ്പോൾ എന്നും ചൊല്ലാം അതേപോലെ തന്നെ ഒരു ദിവസം ഈ ഇസ്മു പതിവാക്ക മറ്റൊരു ദിവസം വേറെ ഇസും പതിവാക്കുക പിറ്റേ ദിവസം ഈ ദിവസം പതിവാക്കി സിമിനെ പിറ്റേ ദിവസം പതിവാക്ക ഇങ്ങനെ ഒരു കൃത്യമായ ഒരു ഒരു എന്താ റൂട്ടിൽ കൊണ്ടുപോയോ അപ്പൊ തിങ്കളാഴ്ച ഒരാൾ ഈഫാണ് ചൊല്ലുന്നത് എല്ലാ സംസ്കാരങ്ങൾക്ക് ശേഷം ഇതേ സമയമില്ലാത്തവർക്കാ പറയുന്നത് സമയമുള്ളവർക്ക് എന്തോ ചെയ്യാലോ അപ്പൊ തിങ്കളാഴ്ച ഒരാൾ തൂഫ് എന്നുള്ള ഇഷ്ടം ചൊല്ലുന്നു ചൊവ്വാഴ്ചയാള് സോമത് എന്നുള്ള ഇഷ്ടം ചൊല്ലുന്നു എന്നാൽ പിന്നെ ബുധനാഴ്ച യാാലത്തീഫ് കൊണ്ട് ചൊല്ലുക അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോ ഇങ്ങനെ പതിവാക്കുന്ന രൂപാവുക ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കുന്ന രൂപ ആവുക ഇപ്പൊ വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച പകലിലൊക്കെ പതിവാക്കേണ്ട ചില ഇസ്മുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിപ്പോ എന്ന് പറഞ്ഞാൽ എന്താ അത് വെള്ളിയാഴ്ച രാവിലെ വരുമ്പോ പതിവാക്കുക എന്നുള്ളതാണ് അതുപോലെ നമ്മൾ ഇവിടെ പതിവാക്കുന്നത് ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് പതിവാക്കാൻ കഴിയുന്നത് ആ രൂപത്തിൽ പതിവാക്കിയാലും മതി അപ്പൊ എല്ലാ നിസ്കാരങ്ങൾക്കും നൂറ്റിമുപ്പത്തിനാല് തവണ ചൊല്ലിയാൽ അവർക്ക് ആയുസ്സിൽ വർധനമുണ്ടാകും ജനഹൃദയങ്ങളിൽ സ്വീകാര്യത ഉണ്ടാകും അതേപോലെ തന്നെ അവരുടെ ഭക്ഷണത്തില് അവരുടെ അതില് ഒരു മുട്ടുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് അക്രമികളുടെ പിടിയിൽ അകപ്പെടാതിരിക്കാനും അകവും പുറവും സംശുദ്ധമായി തീരാനും രാത്രിയിൽ ഉളവു ചെയ്ത് അഭിമുഖമായി കൊണ്ട് ഈസ്മ നൂറ്റി പതിനഞ്ച് തവണ ചൊല്ലിയാൽ മതി അപ്പൊ ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചൊല്ലേണ്ടതാണ് മനസ്സിലായല്ലോ ഇപ്പോ കഴിഞ്ഞ ദിവസം അവര് നമ്മള് കോളി എന്ന സമയത്ത് എടുക്കാത്തത് കൊണ്ട് അപ്പോ എടുക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിന്റെ ഇടയിലാണ് ആയിരിക്കും അല്ലെങ്കിൽ നമ്മൾ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായിട്ട് പ്രോഗ്രാമുകളായിരുന്നു ആയിരുന്നു അതിന്റെ ഇടയിലായിരിക്കും അങ്ങനെയുള്ള തിരക്കുകൾക്ക് ഇടയിലാകുമ്പോഴാണ് എടുക്കാതിരിക്കുന്നത് അപ്പൊ അത്തരം സന്ദർഭത്തിൽ അവരവരുടെ ഇഷ്യൂസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവരവരുടെ വീട്ടിൽ നടക്കുന്ന ആ ഒരു പ്രശ്നത്തിന്റെ വീഡിയോ അവരച്ച് തന്നു അങ്ങനെ അയച്ചേണ്ട ആവശ്യമില്ല കേട്ടോ അയച്ചത് തന്നു കൊണ്ട് ഇടൊന്നും ചെയ്യൂല അതാ ജസ്റ്റ് ചിലപ്പോൾ കാണുന്നത് പോലും ഉണ്ടാവൂല അഥവാ കണ്ടെങ്കിൽ തന്നെ ആ സമയത്ത് തന്നെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ഡിലീറ്റാക്കും കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നതല്ലേ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവര് അതിൽ കാണുന്നത് ഒരു ചെറിയ ഒരു വെപ്പൺ എടുത്തൊരു കത്തി പോലെയുള്ള സാധനം എടുത്തു കൊണ്ടുവന്നിട്ട് അവരെ വെട്ടാൻ വേണ്ടി വരുന്ന അപ്പോ അവരതിൽ നിന്ന് എങ്ങനെയോ കുതിരി മാറി കുതിരി മാറിയപ്പോ അവര് അട്ടഹസിച്ചു പോകണ നീ വീട്ടിൽ താമസിക്കില്ല നീ ഇവിടെ താമസിക്കുന്ന കാലത്തോളം നിന്റെ ശരീരത്തിന് ജീവൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഭയങ്കര അട്ടഹാസത്തോടു കൂടെ അവര് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു അപ്പൊ ഇത്തരം ഒരു സന്ദർഭം എന്ന് പറഞ്ഞാല് അത് ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഭയത്തിൽ കഴിയുന്ന സന്ദർഭമാണ് അപ്പൊ ഇത്തരം സന്ദർഭം സംജാതമാകുമ്പോ നമുക്ക് എന്തോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിസ്മ ഇത് അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇത് <imit> പതിവാക്കിയ <imit> ഏതാണ് ഈസ്മെന്നറിയണോ അത് ഇസ്മ അത് രാത്രിയിൽ നേരെ പതിനഞ്ച് തവണ ചൊല്ലിയാൽ ഏകാന്തയിൽ ഇരുന്ന് ധാരാളം തവണ ഈ യാ എന്ന് പറയുന്ന അക്ഷരം ചേർത്ത് ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അള്ളാഹു സുബാന അവർക്ക് വലിയ പറഞ്ഞത് നൽകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകട്ടെസ്മുകള് ചെല്ലുന്ന സമയത്ത് യാ കൂട്ടിയിട്ട് ചെല്ലാൻ സാധിക്കും എന്നിങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് അതേപോലെ തന്നെ കിടന്ന് നൂറ്റി പതിനഞ്ച് തവണ ചൊല്ലിയാൽ അള്ളാഹു സുബാന അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും അവന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടാൻ അത് കാരണമാകും അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ ആരെങ്കിലും ഈസ്മ മുന്നൂറ്റി അമ്പത് തവണ തവണ എല്ലാ ദിവസവും ഓതൽ പതിവാക്കിയാൽ അയാളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം വരും അപ്പൊ നോക്കൂ ഈ ഈസ്മ മുന്നൂറ്റമ്പത് തവണ അപ്പൊ ഇതിൽ മുന്നൂറ്റമ്പത് തവണ എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അമ്പത് തവണ ചൊല്ലേണ്ട ഒരു സമയം പറഞ്ഞു അത് ഇന്ന സമയത്താണ് ഇതിപ്പോ ഓരോ ദിവസവും ചൊല്ലണം മുന്നൂറ്റമ്പത് അപ്പൊ അതിന് വേറൊരു സമയം നമ്മൾ ഏതെങ്കിലും ഒരു തിക്രോ വെറുതോ കൊണ്ടുവരാത്ത ചില സമയങ്ങൾ ഉണ്ടാകും അതിൽ പെട്ടെന്നാണ് ഇപ്പോ നമ്മളിപ്പോ ആൻസറിനേഷം ഒന്നും ചൊല്ലുന്നില്ല എന്ന് സങ്കല്പിക്കാം അല്ലെങ്കിൽ ലോഹറിനേഷം നിലവിൽ ഒരു തിക്രോം ചൊല്ലുന്നില്ല എന്നാൽ ലോഹറിന് ശേഷം ഈ ഒരു മുന്നൂറ്റിഅമ്പത് തവണ ഞാൻ ചൊല്ലുമെന്ന് തീരുമാനിക്കാം ഏതെങ്കിലും സമയം ബ്ലാങ്ക് ആയി കിടക്കുന്ന ഒഴിഞ്ഞി കിടക്കുന്ന സമയങ്ങളുണ്ടെങ്കില് അവിടെ ഈവിടെ നിന്ന് തവണ ചൊല്ലാൻ തീരുമാനിച്ചതങ്ങനെ ചൊല്ലിങ്ങനെ വന്നാല് നമ്മുടെ ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ കാരണമാകും അള്ളാഹോ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാ ഉൽസ്നയിലെ ഇസ്മുകളെ കുറിച്ച് പറയുമ്പോൾ വളരെ ശ്രേഷ്ഠതയുള്ള ഇസ്മുകളാണ് നമ്മുടെ പൂർവ്വ സൂര്യകളൊക്കെ ഈസ്മിനെ കുറിച്ച് പറയാനും ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനും എത്രയോ പേജുകളാണ് അവർ ചെലവഴിച്ചതെന്നറിയണം അവരത്രയും പേജുകൾ ചെലവഴിച്ച് കൃത്യമായിട്ട് വിശദീകരിച്ച് ഓരോ ഇസ്മുകളുടെയും മഹത്വവും അതുകൊണ്ടുള്ള പ്രയോഗങ്ങളൊക്കെ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട് നിഷാദ് അതിൽ നിന്നൊക്കെ നമ്മൾ ഓരോ ദിവസവും അൽപ്പാൽപമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ പലരും അതൊക്കെ എഴുതി വെക്കുന്നുണ്ട് അള്ളാഹു തോഫിഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ നുക്കബാക്കൾ എന്ന് പറയും മൗലിയാക്കളുടെ ലോകത്ത് അവരൊക്കെ ഈ ഇസ്മിനെ ഒരു ദിഗ്രായിട്ട് അവര് എന്താ കൊണ്ടു നടക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ അവര് ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും ഈ അത്തരം ആളുകളൊക്കെ ഈ സുമുകള് ചൊല്ലുമ്പോ അവര് വളരെ കഠിനമായ രാപ്പകൽ ഭേദമില്ലാതെ അവര് കുറേ കാലം വർഷങ്ങളോളം ഭക്ഷണപാനീയങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്ന രൂപത്തിലേക്കൊക്കെ അവരെത്തുന്ന കഠിനമായ ഇയാളുകളും കഠിനമായ ഉരുക്കഴിക്കലൊക്കെ ഇതിനുണ്ട് പക്ഷെ നമ്മളതൊന്നും സാധാരണക്കാർക്ക് അതൊന്നും കഴിയൂല അതുകൊണ്ടാണ് നമ്മൾ അത്തരം വിഷയങ്ങൾ പറയാത്തത് സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ ലഘുവായ ലളിതമായ രൂപത്തിലുള്ള ഒരു രൂപം നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു ഏതു സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് റിയാള അസ്മാവല് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ട് ആ റിയാല പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും റിയാല പൂർത്തിയാക്കിയിട്ട് വീട്ടിയാൽ നമ്മൾ അസ്മാവൽസിനെ ചൊല്ലുമ്പോൾ അതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ അത് സാധാരണ ഒരാൾ ചൊല്ലുന്നതിനേക്കാളും കൂടുതലുണ്ടാകും അപ്പൊ എന്റെ ശബ്ദം കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ റിയാള പല തവണ പൂർത്തിയാക്കി വീട്ടിയവരും ഓരോ റിയാലകളും പൂർത്തിയാക്കി വീട്ടിയവരൊക്കെ ഉണ്ട് ചെറിയ റിയാലകളും വലിയ റിയാലകളൊക്കെ പൂർത്തിയാക്കി വീട്ടിയവരുണ്ട് അതുകൊണ്ട് തന്നെ ഈ പവിത്രമായ ഉല്ല അതുകൊണ്ട് കൃത്യമായ അമല ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രഹസ്യങ്ങൾ അടങ്ങിയ ഖജാനയാണ് ഈ നാമം അതുപോലെ തന്നെ റിയാലയുടെ ആളുകൾക്ക് തിക്കലായി ഉപയോഗിക്കാൻ ഇത് കൂടുതൽ ഫലപ്രദമാണ് വിഷന്നുകൊണ്ട് നടത്തേണ്ട റിയാലകളിൽ ഇത് കൂടുതൽ പ്രയോജനം ചെയ്യും വിശപ്പിന്റെ വേദന പാടെ മാറും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇതൊക്കെ കാരണമാകും മര്യാദകളൊക്കെ വീട്ടുന്ന സമയത്ത് നോമ്പുകാരായിട്ട് ഈ ആളെ വീട്ടുന്നവരുണ്ട് അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈസ്മ ഇടക്കിടക്ക് ഈ മറ്റുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാല് അവന് അവന്റെ ഒരു പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഒരു സലാമത്ത് ലഭിക്കാൻ കാരണമാകും നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് അമലുകൾ വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്ന ഒരുപാട് അമലുകള് നമ്മൾ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് അത് ഒരുപാട് ആളുകൾ ചെയ്ത എത്രയോ അമലുകൾ ഉണ്ട് പന്ത്രണ്ടായിരം ഭിമിയുടെ അമല പറയുമ്പോൾ നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലാണ് പന്ത്രണ്ടായിരം അമൽ കഴിഞ്ഞ ദിവസവും അതിന് മുമ്പത്തെ ദിവസമൊക്കെ ഓരോ ദിവസവും നൂറ് കണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്നത് പന്ത്രണ്ടായിരം അമലുകൊണ്ട് അമല് ചെയ്ത് ഒരിക്കലും നേടില്ലെന്ന് കരുതിയ എത്രയോ കാര്യങ്ങൾ നേടിയ അനുഭവങ്ങൾ പേഴ്സണലി പല ആളുകളെയും നമ്മെ വിളിച്ചറിയിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അസ്മാ ഹുസ്നയുടെ അമലുകളെ പോലെ വളരെയധികം ഫലപ്രദമായ ാണ് പന്ത്രണ്ടായിരം സൂറത്തിൽ ഇങ്ങനെയുള്ള അമലുകളൊക്കെ ജീവിതത്തിൽ ചെയ്ത് അള്ളാഹുവിനെ അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്താണെന്നൊക്കെ ചോദിക്കുന്നവരോട് ഈ ചോദിക്കുന്നവരോട്യുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒട്ടനവധി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ചാനലിന്റെ താഴേക്ക് പോയി നോക്കിയാൽ ആ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൽ നമ്മൾ എന്താണെന്ന് കൃത്യമായി പറയുന്നുണ്ട് അതെന്തിനാണ് നൽകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മ യാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ച മാത്രമാണ് അന്നത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് വരാൻ പറ്റുകാമത്ത് ഇകട്ടെ എല്ലാവരും ചെയ്യണം ദുരാജയണം അസ്വലിക്കും വരഹ്ലൂ